തെക്കൻ ഗാസയിലെ നഗരമായ റഫയിൽ കുടുങ്ങിക്കിടക്കുന്ന പലസ്തീൻ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള ഇസ്രയേൽ ഉത്തരവുകൾ സ്വീകാര്യമല്ലെന്ന് യൂറോപ്യൻ യൂണിയൻ മേധാവിയായ ചാൾസ് മൈക്കൽ വ്യക്തമാക്കി. റഫയിൽ കരയാക്രമണം നടത്തരുതെന്നും യൂറോപ്യൻ യൂണിയൻ മേധാവി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അഭ്യർത്ഥിച്ചു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളെ മാനിക്കണമെന്നും റഫയിൽ ഒരു ഗ്രൗണ്ട് ഓപ്പറേഷൻ നടത്തരുതെന്നും ഞങ്ങൾ ഇസ്രയേലി സർക്കാരിനോട് ആവശ്യപ്പെടുന്നുവെന്ന് അദ്ദേഹം സാമൂഹ്യ മാധ്യമമായ എക്സിൽ എഴുതി. റഫ ആക്രമിക്കരുത് എന്നാവശ്യപ്പെട്ട് യു എസിലെ ബൈഡൻ ഭരണകൂടം സമ്മർദ്ദം ശക്തമാക്കിയതിന് പിന്നാലെയാണ് യൂറോപ്യൻ യൂണിയനും ഇസ്രയേലിന് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു പടി കടന്ന് rafah ആക്രമിക്കാൻ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകില്ലെന്ന കടുത്ത നിലപാടും ബൈഡൻ എടുത്തിരുന്നു. എൻക്ലേവ് ഭരിക്കുന്ന പലസ്തീൻ ഗ്രൂപ്പായ ഹമാസ് തങ്ങളുടെ തടവിലുള്ള ബാക്കിയുള്ള ബന്ദികളെ വിട്ടയച്ചാൽ യുദ്ധത്തിൽ തകർന്ന ഗാസയിൽ വെടിനിർത്തൽ നാളെ സാധ്യമാകുമെന്ന് U S president Joe Biden പറഞ്ഞു. ബന്ദികളെ സംബന്ധിച്ച ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം നൽകട്ടെ. നിങ്ങൾക്കറിയാമോ, ഹമാസ് ബന്ദികളാക്കിയവരെയും സ്ത്രീകളെയും വൃദ്ധരെയും മുറിവേറ്റവരെയും വിട്ടയച്ചാൽ നാളെ വെടിനിർത്തലുണ്ടാകും. അവർ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഹമാസിന്റെ ഇഷ്ടമാണെന്ന് ഇസ്രയേൽ പറഞ്ഞു. നാളെ നമുക്ക് ഇത് അവസാനിപ്പിക്കാം, വെടിനിർത്തൽ നാളെ ആരംഭിക്കും, അദ്ദേഹം പറഞ്ഞു. യു എസ് ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ അവഗണിച്ച് സൈനിക ആക്രമണവുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ തെക്കൻ ഗാസ നഗരമായ റഫയിൽ ഇസ്രയേൽ കൂടുതൽ പലായനം ചെയ്യാൻ ഉത്തരവിട്ടതോടെയാണ് ബൈഡനിൽ നിന്നുള്ള പുതിയ ഉടമ്പടി വാഗ്ദാനവുമായി പൊരുത്തപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഗാസയിൽ യുദ്ധത്തിന് തുടക്കമിട്ട ഇസ്രയേലിലേക്കുള്ള അതിർത്തി കടന്നുള്ള ആക്രമണത്തിനിടെ ഹമാസ് പിടികൂടിയ നൂറ്റി മുപ്പതോളം ബന്ദികളെ കുറിച്ച് വിവരവുമില്ല. നേരത്തെ കഴിഞ്ഞ വർഷം നവംബറിൽ നേടിയ വെടിനിർത്തൽ കരാറിൽ നൂറ്റിനാല് ബന്ദികളെയും ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീൻ തടവുകാരെയും വിട്ടയച്ചിരുന്നു. എന്നാൽ ഇസ്രയേൽ ഗാസയിൽ കരയാക്രമണം പുനരാരംഭിച്ചതിനാൽ ആ ഉടമ്പടിക്ക് ആയുസ് കുറവായിരുന്നു. അതിനിടെ കിഴക്കൻ റഫയിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളെ ഇസ്രയേൽ സൈന്യം ഒഴിപ്പിച്ചു. ലക്ഷ്യം വെച്ചുള്ള ഓപ്പറേഷനുകൾ തുടരുന്നതിനാൽ ഡസൻ കണക്കിന് ഭീകരർ കൊല്ലപ്പെട്ടതായി ഉന്നത വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. മെയ് ആറിന് rafah ക്രോസിംഗിന്റെ പലസ്തീൻ ഭാഗം ഇസ്രയേൽ പിടിച്ചെടുത്തതിന് ശേഷം അസ്വീകാര്യമായ ഇസ്രയേലി ആക്രമണത്തിനെതിരെ പ്രതിഷേധിക്കുന്നതിനായി അതിർത്തി കടന്നുള്ള അഭയാർത്ഥികൾക്ക് മാനുഷിക സഹായം വിതരണം ചെയ്യുന്നതിന് ഇസ്രയേലുമായി ഏകോപനത്തിന് ഈജിപ്ത് വിസമ്മതിച്ചതായി ഈജിപ്തിലെ അൽ ഖഹേറ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ ആക്രമണത്തിനിടെ ബന്ദികളാക്കിയവരിൽ ഒരാൾ മരിച്ചതായി ഹമാസ് അറിയിച്ചു. ഹമാസ് ബ്രിട്ടീഷ് പൗരനാണെന്ന് തിരിച്ചറിഞ്ഞ നദവ് പോപ്പിൽവെൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്നാണ് മരിച്ചത്. തങ്ങളുടെ ആക്രമണത്തിൽ ബന്ദികളെ കൊലപ്പെടുത്തിയെന്ന ആരോപണം ഇസ്രയേൽ നേരത്തെ നിഷേധിച്ചിരുന്നു. തെല്ലവീവിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ആയിരക്കണക്കിന് ഇസ്രയേലികൾ പ്രതിഷേധ പ്രകടനം നടത്തി. ബന്ദികളെ മോചിപ്പിക്കാൻ കൂടുതൽ ശ്രമങ്ങൾ നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇപ്പോഴും തടവിൽ കഴിയുന്നവരുടെ ചിത്രങ്ങളും ഇവർ കയ്യിലെടുത്തു. റഫയിലെ United Nations Office for Coordination of Humanitarian Affairs ഉദ്യോഗസ്ഥനായ ജോർജിയോസ് പെട്രോപൌലോസ് സഹായ തൊഴിലാളികൾക്ക് ആളുകളെ സഹായിക്കാൻ ടെന്റുകളോ പുതപ്പുകളോ മറ്റ് അവശ്യ വസ്തുക്കളോ ഇല്ലെന്ന് മുന്നറിയിപ്പ് നൽകി. തെക്കൻ ഗാസയിൽ ഭക്ഷ്യവിതരണങ്ങൾ തീർന്നു പോകുമെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം പറഞ്ഞതിന് പിന്നാലെയാണ് ഗാസയുടെ ചില ഭാഗങ്ങൾ സമ്പൂർണ്ണ ക്ഷാമം നേരിടുന്നതായി ഏജൻസി മുന്നറിയിപ്പ് നൽകിയത്. News desk, Keralakaumudi.